തൻ്റെ ഒരു അളിയൻ. ഹോ, താൻ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. തൻ്റെ പെണ്ണ് പാവാട്ടോ. അവളെ വിളിച്ച് അമ്മയുടെ അടുത്ത് ഉണ്ടാക്കിക്കൂടെ?
അതൊന്നും ശരിയാവില്ലടോ. എൻ്റെ കയ്യിൽ പൂത്ത കാശുണ്ടെങ്കിൽ എൻ്റെ അളിയൻ ഇന്നേക്കിന്ന് അവളെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കും.
തൻ്റെ കയ്യിൽ പൂത്താശില്ലല്ലോ.
എൻ്റെ കയ്യിൽ പൂത്ത കടമുണ്ട്.
എത്രയുണ്ട് കടം?
എനിക്ക് മര്യാദ നല്ല ജോലി ഉണ്ടായിരുന്ന ഞാൻ അത് ഉപേക്ഷിച്ച് ബിസിനസ് ചെയ്യാൻ പോയി പണി പാളി. ഇനിയിപ്പോൾ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കണം.
എന്താ ക്ലീറ്റസ്, നമ്മൾ മീറ്റ് ചെയ്യാറായോ? ഇതൊക്കെ ആളാരെന്നറിയില്ല. ഒരാഴ്ചയായി തുടങ്ങിയിട്ട് ഇയാൾക്ക് എന്തോ വലിയ പ്രശ്നമുണ്ട്. അത് തീർത്തു കൊടുത്താൽ എൻ്റെ എല്ലാ പ്രശ്നവും തീർക്കാന്നാ പറയണേ.
തീർത്തു തരാൻ പറ.
അതൊക്കെ എന്നെ നേരിട്ട് കാണണമെന്ന്.
താനെന്ത് പറഞ്ഞ്?
ഓ, ഞാൻ മൈൻഡ് ചെയ്തില്ല.
പ്രശ്നവും പുലുവലൊക്കെ തീരാനുള്ള എന്തെങ്കിലും വഴിയാണെങ്കിൽ ക്ലീറ്റസേ. ഓ എടോ, വിളിച്ചു നോക്ക്, നമുക്ക് നഷ്ടപ്പെടാൻ പല ഉണ്ടോ? ഉണ്ടോ? താൻ വിളിക്ക്, നമുക്ക് നോക്കാം.
ചേർന്ന് അങ്ങോട്ട് അടുത്ത്. ഏ ദേ, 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 ഇങ്ങട് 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 വാ, ഇങ്ങോട്ട് വാ. എവിടെ വാ, ഇവിടേക്ക് ഇവിടേക്ക് ഇങ്ങോട്ട് വന്ന്.
നീ വിചാരിക്കുന്ന അത്ര സിമ്പിൾ അല്ലത്.
എടാ ലൈറ്റൊക്കെ
നമ്മളിത് പ്ലാൻ ചെയ്ത്
പ്ലീസ്, നീ നിന്റെ തിക്സ് നിന്റെ അടുത്ത് തന്നെ വെച്ചോ.
ജീന, പക്ഷെ നമ്മളിത് എടി, നിനക്കിതിന്റെ സീരിയസ്നെസ് മനസ്സിലാവാത്തോണ്ടാണ്.
നിനക്ക് വേറെ വല്ല ഐഡിയ ഉണ്ടോ ഇതല്ലാതെ? മനീഷ്, നീ അധികം എന്നെ ഇറിറ്റേറ്റ് ചെയ്യല്ലേ.
Jeena, this is not easy.
ഇത് ഇത് നമ്മൾ നേരത്തെ ഡിസൈഡ് ചെയ്ത കാര്യമല്ലേ?
എടി, ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല ജീന. നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമായിട്ട് ഹാൻഡിൽ.
മനീഷ്, ഈ ടോപ്പിക് അതെ, ഇത്
ഹലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏ പ്രശ്നമില്ല ജീന.
ഞങ്ങൾ തമ്മിലുള്ള കാര്യമാണ്, നിങ്ങൾ ഇതിൽ ഇടപെടണ്ട.
ഹലോ,
ഏയ് ഇല്ല ഇല്ല, അങ്ങനെ റൂഡായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. കുഴപ്പമില്ല കേട്ടോ, ചെറിയൊരു തർക്കം അത്രേ ഉള്ളൂ. അത് സ്വാഭാവികമല്ലേ, പ്രായത്തിൻ്റെയാണ്.
ശരി.
ഓ കാണാം.
ലവേഴ്സാണോ നിങ്ങൾ?
അതെ.
ആണോ?
ആ
Happy married life.
അടുത്ത്. ഉം, ഉമ്മയൊന്നും വേണ്ട, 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 ശരി. ചേർന്ന് വാ.
പുള്ളി ഇവിടെ തന്നെയല്ലേ പറഞ്ഞു? ഒന്ന് വിളിച്ചു നോക്കടോ.
ക്ലീറ്റസ്.
ആ സാറത്തോടെ.
അല്ല, ഞാനാണ് തന്നെ ഈ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ആള്. അതെ, ഞാനതൊന്ന് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ക്ലീറ്റസ് ഫോൺ കട്ട് ചെയ്തു. അതാണ് ഇത്.
ഞാൻ ക്ലീറ്റസിൻ്റെ ഫ്രണ്ടാ, Giri.
Hello Sreekumar.
Hello sir.
അല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം ഒന്ന് സംസാരിച്ചോട്ടെ പ്ലീസ്.
ചെല്ലു.
എന്താടോ സാറെന്ത് പറഞ്ഞു?
എനിക്കൊന്നും മനസ്സിലായില്ല. ആ പ്രശ്നം ഈ പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. ആർക്കറിയാം. വാ പോവാം.
ജോസേ, ഞാൻ നല്ല കടുപ്പത്തിലൊരു ചായ കുടിച്ചു വരാട്ടാ.
ഹണീപിണ്ണ ചായക്കടല്ലേ, ഒന്ന് നിർത്തിക്കൂടെ തമ്മിയണ്ണ.
നിർത്തണോടാ, അവൾ എന്നോട് പറഞ്ഞു തുടങ്ങി.
ആര്?
എന്റെ കരള് അല്ലാതെ.
ഓ,
ഏതായി അനിയൻ ഭാവിയും ചേട്ടൻ ഭാവി? ആ, ആരാ
ആ ഗിരി ഇവിടെ ഇല്ലേ?
ഇല്ല.
അവന്റെ കടയിലെ ഐറ്റം കൊടുത്തിട്ടേ കാശ് കിട്ടിയില്ലല്ലോ.
അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, കട അടച്ചിട്ടിരിക്കുക. എവിടെയാ അവൻ?
ഗിരി പൈസ എന്താ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് പുറത്തു പോയതല്ലേ? ആള് പൈസ തരും, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും.
ധൈര്യത്തിനൊന്നൊരു കുറവുമില്ല, പക്ഷെ ഇനി ഞങ്ങൾ വരുമ്പോ ഇങ്ങനെ ആയിരിക്കില്ല.
അതവനോട് പറഞ്ഞേക്ക്. വാടോ.
പറഞ്ഞ കട തേങ്ങ മുറ.
ആ, അവൻ അങ്ങനെ വിട്ടാ പറ്റില്ല.
തേങ്ങ പൊരിക്കണ ചെകുത്താന് മുഖം.
ജോസേ, ക്ലീറ്റസിനെ പോലെ തന്നെ ഗിരി. ആൾക്കാരൊക്കെ അതേ അന്വേഷിച്ച് വന്നു തുടങ്ങി.
ഉം.
അയാൾ കാര്യം എന്താന്ന് പറയുന്നില്ല. അയാളുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുത്തു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള എന്നെ എല്ലാ കാര്യങ്ങളും അയാൾ ശരിയാക്കും.
അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും സീരിയസ് പ്രശ്നം ഉണ്ടാവും കേട്ടോ.
ഓ, നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടുതലാണ്.
നോക്കട്ടെ നോക്കട്ടെ, കണ്ണിൽ നിന്ന് വല്ല പറ്റി നോക്കട്ടെ.
എന്താടാ?
ശരി, ഒരാവശ്യമില്ല അത് വിലക്കണത്. ഒടുക്കത്ത് കുടും കുടിച്ചിട്ട് ബ്രഷ് കണ്ടു കുത്തി കയറക്കണ. എന്ത് പറയാനാ കുരിപ്പിന്റെ അടുത്ത്?
രാവിലെ കൂടി പൊല്ലേക്കാത്ത ആളല്ലേ?
ആ, അതാ ഞാൻ പറയണേ. നോക്കട്ടെ, നീ പോയോ? പണ്ടാരം ചെയ്യും. ആ പുട്ടിമ്പിള എടുത്ത് നാക്കും മടിക്കും. അപ്പൊ എല്ലാം
ഓരോ പണികൾ കൈകൊണ്ട് പല്ല് വെച്ചാ പോരെ.
അപ്പൊ വിരല് കുത്തി കയറിയാലോ?
അവിടെ
തമിഴിനടിച്ചിട്ട് ബാക്കിയാ നിനക്ക് വേണ്ടല്ലോ.
എനിക്ക് വേണം, പറഞ്ഞു വഴിക്ക്.
ആ പല്ലേക്കാൻ പോയാലും കിട്ടിയതാ, അല്ലെങ്കിൽ ഫുള്ളെടുത്ത് മിണിങ്ങാനെ.
നീ എന്റെ ഫോണും കട്ട് ചെയ്ത് തുടങ്ങിയല്ലേ?
എടാ, ഞാൻ ഫോൺ കട്ട് ചെയ്തതല്ല.
മിണ്ടരുത്, എനിക്ക് എന്റെ കാശ് നാളെ കിട്ടണം, അല്ലെങ്കിൽ നാറും.
ശ്രീകാന്ത്, നാളെ എനിക്ക് പറ്റില്ല, ഞാൻ എത്രയും പെട്ടെന്ന് പൈസ തരാം.
എടാ, നീ എവിടെ നിന്ന് എടുത്തിട്ട് ഉണ്ടാക്കാനാ? എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
ശ്രീകാന്ത്, ഞാൻ കുറച്ച് അവധിയാണ് ചോദിക്കുന്നത്, പ്ലീസ്.
എടാ, നീ ഇനി ഒരു അവധിയും ചോദിക്കണ്ട, അത് കിട്ടാനും പോകുന്നില്ല. പിന്നെ നിന്റെ പെണ്ണിന്റെ ചെക്കൻ്റെ കയ്യിലുണ്ട്, അവളെ ഞാൻ കടത്തി പൊറപ്പിക്കില്ല. നോക്കിക്കോ. ആ പോടാ പോടാ.
എന്റെ ഭാര്യനെ വെറുതെ ഇതില് വലിച്ചിഴക്കാൻ നിൽക്കരുത് കേട്ടോ.
കാശ് വച്ചിട്ട് സംസാരിക്കടാ തെണ്ടി. സ്വാമിയെ ശരണമയ്യപ്പോ, രക്ഷിക്കണേ.
മടുത്ത്.
ക്ലീറ്റസ്, എടോ നാളെ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ?
ക്ലീൻ ചേട്ടാ, പെങ്ങളെ കല്യാണത്തിന് കുറച്ച് സ്വർണ്ണ വീട്ടിലേക്കുണ്ട്. അത്ര അർജന്റാണെങ്കിൽ അമ്മേനോട് പറഞ്ഞാൽ ശരിയാക്കാം.
വേണ്ട ജോസ്മോനെ, അതൊന്നും വേണ്ട.
ഗിരിച്ചേട്ടാ, അവളുടെ കല്യാണം ഉറച്ചിട്ടില്ലല്ലോ.
ജോസേ, നീ രാവിലെ തമ്മിനെയും കൂട്ടി പോയിട്ട് എടുത്തിട്ട് വാ. ചെല്ല്.
ആ
ക്ലീറ്റസ്, നാളെ രാവിലെ പോയി ശ്രീകുമാർ സാറിനെ ഒന്ന് കണ്ടാലോ? താനൊന്ന് നിന്ന് തന്നാൽ മതി. പുള്ളി എന്താ പറയണമെന്ന് നോക്കാമല്ലോ.
കുടിക്കൂ. എനിക്ക് ഒരാളെ കൊല്ലണം. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ കൊല്ലണം. പണം എനിക്കൊരു പ്രശ്നമല്ല. നിങ്ങൾ ആവശ്യപ്പെടുന്ന പണം ഞാൻ തരും.
പോ.
ക്ലീറ്റസ്,
ഇനി മേലെ തന്നെ വിളിക്കരുത്. വാ.
ക്ലീറ്റസ്, ഒന്നും കൂടെ ആലോചിച്ചൂടെ? വെയിറ്റ്. നിങ്ങളുടെ പ്രശ്നങ്ങളും തീരും, എൻ്റെ പ്രശ്നങ്ങളും തീരും.
തമ്പിയണ്ണാ,
ഏ
നമുക്ക് അനിച്ചേട്ടൻ്റെ കട കയറിയിട്ട് പോവാം.
നീ ഇത്
അല്ലെങ്കിലേ ഞാൻ തന്നെ റിട്ടേൺ അടിക്കേണ്ടി വരും.
ആ അല്ലെങ്കിൽ കേറിട്ട് പോവാ.
ആ പോവാം.
എൻ്റെ അമ്മോ,
മക്കള് രണ്ടും വണ്ടി നിറയിക്ക്.
എന്തിന്?
എടാ, ഇത് ഗിരിയുടെ വണ്ടിയല്ലേ, ഇത് ഞാൻ കൊണ്ടുപോവാ. ഇറങ്ങിറങ്ങ്.
നിങ്ങൾക്ക് തരാനുള്ള കാശ് ഈ ബാഗിലുണ്ടെന്ന്.
അത് കൊണ്ടുവരികയാണ്.
ആഹാ, എന്നത്താ
അത് ഗിരിച്ചേട്ടൻ തരും.
ഗിരി വരും, അത് ഗിരി അത് ഗിരി വരും.
ഡാ ചക്ക, ഓവർ സ്മാർട്ട്നെസ് കാണിക്കല്ലേ. അവൻ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ട്. ഈ കാശെങ്ങാനും അവൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ അത് പല വഴിക്കും പോകും. പിന്നെ ഞാനേ എനിക്കറിയാം.
അത് ഞങ്ങൾക്കറിയാൻ പാടില്ല.
ഹംസ വണ്ടി എടുത്തോ. അവന്റെ ഒരു ഗിരിച്ചേട്ടൻ.
ദൈവം എന്ന് പറഞ്ഞ മനുഷ്യന്റെ നോക്കിക്കോ.
നീ വണ്ടി എടുടാ.
തമ്മിയുടെ പോലെ പറ്റിയ
ബാലൻസ് ബാലൻസ് വേടാ.
എടാ വണ്ടി വന്ന് പറ. തമ്മിട എനിക്ക് തമ്മിട
എടാ താനെന്താടോ ഈ കാണിച്ചത്? എന്ത് കണ്ടില്ലേ?
ഒരു ആവശ്യമുണ്ട് ഈ പന്നിനെ ചവിട്ടി ക്ലീൻസേട്ടാ.
നീ എന്തിനാടാ അവനെ തല്ലിയേ?
അടിച്ച് പൊളിക്ക് ക്ലീൻസേട്ടാ.
ക്ലീൻസേട്ടാ വാ, നമുക്ക് ഞാൻ അവരിടിക്കാം. വേണ്ടല്ലേ?
അല്ല, ഞാനും
വേണ്ട, ഇനി അവിടെ പോയി തല്ലുള്ളൂ.
എടാ, ഞാനും ശ്രീകാന്തും തമ്മിലുള്ള പ്രശ്നമല്ലേ?
അടി കൊള്ളാലല്ലേ? സൂപ്പർ.
തരാനുള്ള കാശ് വെച്ചപ്പോ അതിനെ തല്ലി തോൽപ്പിക്കുന്നോടാ.
നിന്റെ കാശ് തരും, നീ ഇപ്പൊ പോ.
എവിടെ പോവാൻ? എടാ, നിന്നെ നന്നാക്കാൻ വേണ്ടിയല്ല ഞങ്ങളിവിടെ ഫിനാൻസ് ചെയ്യുന്നത്. ആരാണെങ്കിലും നീ ഇപ്പൊ കാശാ.
ഗിരി, നിനക്ക് തരാനുള്ള കാശ് ഇപ്പൊ തരും.
അപ്പൊ എന്റെ കാശോ?
എന്ത് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങളുടെ പൈസ നമ്മൾ തിരികെ തരും.
നല്ല കടണ്ടല്ലേ?
ഉണ്ട്. ഇപ്പൊ ആള് കൂടിയിട്ടുണ്ട്, നിങ്ങൾ നലമ്പൊപ്പിക്കാണ്ടും തിരികെ പോ പ്ലീസ്.
ആള് കൂടട്ടടാ, കൂടട്ടെ. ഇപ്പൊ എവിടെ നിന്ന് വന്ന് നിനക്ക് ഈ മാനവമാനമൊക്കെ? ഏ എന്താടാ? ഏ നിനക്ക് നാ ഇറങ്ങിപ്പോയോ? കാശ് എവിടാ?
ശ്രീകാന്തേട്ടാ, ദേ രണ്ട് ലക്ഷം രൂപയുണ്ട്.
ഡാ, ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. നീയെ കൂടെ കുറെ ഉണ്ടാക്കിയതല്ലേ, ഇനി മൊത്തം പൈസക്ക് ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ട് പോയാ മതി.
അടിയാങ്കി അടി, ഇനി നിന്റെയൊക്കെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ. ഞങ്ങൾ തന്നെ ചൊള പോലെ എണ്ണി മടിച്ചിട്ട് കൊഴുത്ത് കിടക്കുക.
എടാ, മറ്റുള്ളവരുടെ കാശിലല്ല ഞെളിയേണ്ടത്, മനസ്സിലായ?
അവര് പറയണതിൽ കാര്യമുണ്ട്.
എനിക്ക് ഇവന്മാരെ കാശ് തരാനുണ്ടെന്ന്. ആ, ഞാനങ്ങ് ക്ഷമിച്ചു. അതെ ശ്രീകാന്തേ, മാറിപ്പോടാ.
ദേ അന്നെ
നീ മാറിപ്പോടാ. അതെ, നിങ്ങൾ ചെയ്ത വളരെ നന്നായി കേട്ടോ. ഇവന്മാരെ ഒന്നും ഇങ്ങനെ വിടാൻ പറ്റൂല.
ക്ലീറ്റസ്.
ആ സാറേ,
അവരുടെ പണം എത്രയാണെന്ന് വെച്ചാൽ അത് നാളെ കൊടുക്കാമെന്ന് പറഞ്ഞു. ദാ, നിങ്ങളുടെ ഇതുവരെയുള്ള പ്രശ്നങ്ങളും ബാധ്യതകളൊക്കെ തൽക്കാലം ഇതുകൊണ്ട് തീർക്കും. പത്ത് ലക്ഷം രൂപയുണ്ട്, ബാക്കി നമുക്ക് നോക്കാം.
ഇതാണ് മനീഷ്.
ഹായ്, ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ് എവറിബഡി. സൺഡേ സോങ്ത്തോണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം R J Mani. Alongside this is me R J Ajay. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ മനീഷ. This is Marconi F M ninety one point six. ജീവിതം പാട്ടിലാക്കൂ.
ഇവനിപ്പോൾ എൻ്റെ മകളുമായിട്ടൊരു അഫെയറില്ല. അവൾ എം ബി ബി എസിന് പഠിക്കുന്നു. അവളെക്കാൾ രണ്ട് വയസ്സ് താഴെയായി ഇവൻ. രണ്ടുപേരോടും ഞാൻ പലതവണ പറഞ്ഞു നോക്കി, പക്ഷേ അവർക്കവരുടെ പ്രണയമാണ് വലുത്. എനിക്കെൻ്റെ മകൾ.
ഇന്നത്തെ കാലത്ത് രണ്ട് വയസ്സ് കൂടിപ്പോയതിൻ്റെ പേരിൽ ഒരാളെ കൊല്ലാന്നൊക്കെ പറഞ്ഞ
മതിയായ കാരണമില്ലാതെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കാരണമുണ്ടെങ്കിൽ അതിനുവേണ്ടി എന്ത് ചിലവാക്കാനും എനിക്കൊരു മടിയില്ല.
പ്രശ്നങ്ങളുണ്ട് സാർ. പക്ഷേ ഈ ഇങ്ങനെയൊക്കെ
ജീവിതത്തിൽ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവണം. പ്രശ്നങ്ങൾ തീരാനും തീർക്കാനും.
ഞങ്ങൾ ശരിക്ക്
ഞങ്ങൾ ശ്രമിച്ചു നോക്കാം സാർ.
നിങ്ങൾക്ക് എത്ര സമയം വേണ്ടി വരും?
ഒരു ആറ് മാസം,
ഒരു ടെൻ two weeks.
Yes sir.
കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ഡോ ഡോ അവിടെ നിന്നേ. എന്താ തൻ്റെ ഉദ്ദേശം?
ക്ലീറ്റസ്, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് നാണം കെട്ടു. ഇനി എനിക്ക് നാണം കെടാൻ വയ്യ. ഇതൊരു ശ്രമമാണ്, നമുക്ക് ശ്രമിച്ചു നോക്കാം. അതിനെന്താ തെറ്റ്?
ടം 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 കടം ടം ടം സങ്കടം ടം ടം.